പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ മക്കളെ, ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നു ഇന്ന് ഡോക്യുമെൻ്റ് കയ്യിലുണ്ടാകണമെന്ന്. ഞങ്ങൾ മാസത്തിലൊരിക്കൽ ഇന്ന് വെളുപ്പിൽ എഴുന്നേറ്റപ്പോൾ കർത്താവ് പറഞ്ഞു, നിൻ്റെ ഒരു പ്രാർത്ഥന ഡോക്യുമെൻ്റ് വെച്ചാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. കർത്താവ് നമുക്ക് നൽകിയ ഒരു വലിയൊരു അനുഗ്രഹമാണത്. എന്നെ അച്ഛൻ കാണാൻ വരുന്നവരും ഡോക്യുമെൻറ്റും കൊണ്ടല്ലേ വരണത്. അപ്പം എൻ്റെ മക്കൾ ഡോക്യുമെൻ്റ് എല്ലാം കയ്യിലെടുക്കുക. അവിടെ എല്ലാം വിശുദ്ധമായ രക്തം, കർത്താവിൻ്റെ ആത്മീയ രക്തം തളിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതുമേലുള്ള തടസ്സങ്ങളില്ലേ, അത് കൈ കൈമാറുന്ന വ്യക്തികൾ തടസ്സങ്ങളുണ്ടാകാം, നമുക്ക് കൈമാറാൻ വേണ്ടിയുള്ള തടസ്സങ്ങളുണ്ടാകാം, സാമ്പത്തിക തടസ്സങ്ങളുണ്ടാകാം, ചിലപ്പോൾ നിയമപരമായ തടസ്സങ്ങളുണ്ടാകാം. Whatever may be the hindrance, അതിന്മേലെല്ലാം കർത്താവിൻ്റെ അധികാരം പ്രവർത്തിക്കാൻ പോകുന്ന അമ്മ കന്യാകുമാരി നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. കർത്താവെ, അങ്ങനെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോ കർത്താവെ, not by merit but by grace, നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് അരുളി ചെയ്ത കർത്താവിൻ്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളുടെ ശിരസ്സിലും ആ രേഖകളിലും ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, അവരിന്ന് കടന്നു പോകുന്ന വ്യക്തികളുടെ കൂടെ, എമ്മാവസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നിങ്ങൾ നടന്നു പോയതുപോലെ കർത്താവ് ഈ മക്കളുടെ കൂടെ നടന്നു പോകാൻ ഞാൻ ഈ കുഞ്ഞുങ്ങളെ, ഈ മക്കളെ നിന്നെ ഏൽപ്പിക്കുന്നു കർത്താവെ. സമാധാനമില്ലാത്ത കുടുംബങ്ങളെ കേൾക്കുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല ഈശോയെ. വിശ്വാസമില്ലാത്ത മക്കൾ, പ്രാർത്ഥിക്കാത്ത മക്കൾ, പ്രാർത്ഥന കുറഞ്ഞിട്ടുള്ള ഇടങ്ങൾ എല്ലാം പരിശുദ്ധ ദേവമാതാവിനെ ഏൽപ്പിക്കുന്നു. ഈശോ, അവരെ അങ്ങ് സന്ദർശിക്കണേ, അടയാളം നൽകണേ കർത്താവേ. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood, authority of the Catholic Church, power of Jesus Christ, merit of some holy priesthood. I bless and hallow your documents and you yourself. Thank you. Thank you, Jesus. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്രാൻസിലെ ധ്യാനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഫ്രാൻസിൽ നിന്ന് പിന്നീട് ധ്യാനയാത്ര നടത്തിയത് റോമിലേക്കാണ്. റോമയിലെ നമ്മുടെ വത്തിക്കാൻ സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിൻ്റെ ഒരു കിലോമീറ്റർ ഇപ്പുറത്ത് ഒരു വാക്കബിൾ ഡിസ്റ്റൻസാണ്, ഒന്ന് വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റേഴ്സ്. അവിടെ സാൻ ജിയോവാനി ബാപ്റ്റിസ്റ്റ എന്നും പറഞ്ഞൊരു വലിയ ബസിലിക്കയുണ്ട്. അവിടെയാണ് ഈ ഉടമ്പടി ധ്യാനം നടത്തിയത്. ഫ്രാൻസിനേക്കാൾ എന്നെ ഞെട്ടിച്ചത് റോമാണെന്ന് തോന്നുന്നത്. എന്നുവെച്ചാൽ ഫ്രാൻസിൽ നമ്മൾ അവിടെ താമസിച്ച് ധ്യാനിക്കുകയല്ലേ ആറ് ദിവസം, അപ്പോൾ അതിന് ആൾ കുറവായിരുന്നു. റോമിൽ വൺ ഡേ റിട്രീറ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ആയിരത്തിലധികം ആൾക്കാരാണ് എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ആ ബാപ്റ്റിസ്റ്റ് ദേവാലയം നിറഞ്ഞ് കവിഞ്ഞ്. ഞാനെല്ലാവരെയും കണ്ട്, ശരിക്കും ഈ ആയിരം പേരെയും കണ്ടിട്ടാണ് പോകുന്നത്, കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ഉടമ്പടി ധ്യാനം നടത്തി. അതെല്ലാം മാതാവ് കറക്റ്റ്. ഈ മാതാവ് kreupasanam amma ടൈമിൻ്റെ ആളല്ല, സമയത്തിൻ്റെ കൃത്യം ആ അഞ്ചരക്ക് ധ്യാനം നിർത്തി ഞങ്ങൾ പുറത്തിറങ്ങി എല്ലാവരെയും കണ്ട്. അപ്പോൾ എന്താ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ധ്യാനം അവിടെ സംഘടിപ്പിക്കുന്നതിന് എന്നെ സഹായിച്ചത് അവിടുത്തെ kripasanam ഗ്രൂപ്പുകളാണ്. റോമിൽ രണ്ട് സൂപ്പർ kripasanam ഗ്രൂപ്പുകളുണ്ട്, പത്തും നൂറും അംഗങ്ങളുള്ള. അവരെല്ലാ ദിവസവും രാത്രി മധ്യസ്ഥ പ്രാർത്ഥന നടത്തും. നമ്മുടെ കൃപാസനത്തിൻ്റെ പണ്ട് നേരത്തെ ഉണ്ടായിരുന്ന അസിസ്റ്റൻ്റ് അച്ഛൻ ക്ലിൻ്റൺ അച്ഛൻ അവിടെയുണ്ട്. അച്ഛനെ ഗ്രൂപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പോൾ സണ്ണി അച്ഛനുണ്ട്. പോൾ സണ്ണി അച്ഛനാണ് ഇതിൻ്റെ ഓർഗനൈസറായിരുന്നത്. അവരെല്ലാം ഞാൻ ഇപ്പോൾ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ പള്ളിയുടെ വികാരി പോൾ സണ്ണി അച്ഛനാണ്, ചെറിയച്ഛനുണ്ട്. പിന്നെ നമ്മുടെ ഇടവകയിൽ എൻ്റെ ഏറ്റവും അടുത്ത ആത്മബന്ധത്തിലുള്ള സോണി പനക്കരച്ചൻ. ഈ ഇവർ രണ്ട് എല്ലാവരും ഈ ധ്യാനത്തിൽ എന്നെ സഹായിക്കാൻ വേണ്ടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഫ്രാൻസ് തൊട്ട് റോം വരെ പ്രാർത്ഥിച്ച് പോകുമ്പോൾ നമുക്ക് കർത്താവ് നമ്മൾ സംസാരിക്കുന്ന ചില കാര്യങ്ങളിൽ ഒന്നിതായിരുന്നു, സ്പിരിച്വാലിറ്റിയിൽ ആധ്യാത്മികയിൽ ദൈവമായിട്ടുള്ള ബന്ധത്തെ വളരണമെങ്കിൽ നമുക്ക് ജെന്യുവിനിറ്റിയാണ് ഫസ്റ്റ്. ജെന്യുവിനിറ്റിക്ക് പല മലയാളമുണ്ട്. കലർപ്പില്ലാത്ത, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടില്ലേ, എന്താണ് ഇതാ ഒരു കലർപ്പില്ലാത്ത ഇസ്രയേലിയൻ, അത് തന്നെ സാധനം. നഥാനിയേൽ തൻ്റെ അടുത്തേക്ക് വന്നത് കണ്ടിട്ട് ഈശോ പറഞ്ഞു, this is a genuine Israelites, in him there is no hypocrisy. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ ബൈബിൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ആത്മീയ വളർച്ചയുടെ മർമ്മമാണ് ജെന്യൂനിറ്റി എന്ന് പറയണത്? ബൈബിൾ മുഴുവൻ നോക്കിയാൽ ഈശോ ആദ്യം പറഞ്ഞത് എന്താണ്? ഫസ്റ്റ് ഇപ്പം ഉടമ്പടി എന്ന് പറയണത് എന്താ ശരിക്കും പറഞ്ഞാൽ? കൃപാസനം നടക്കുന്ന മരിയൻ ഉടമ്പടി എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക. അപ്പം അവൻ പറഞ്ഞത് എന്താണ്? ആദ്യം പറഞ്ഞത് എന്താ? ആദ്യം പറഞ്ഞത് എന്താ? അവൻ അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഇത് ആദ്യം പറഞ്ഞതല്ല, അവൻ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. മർക്കോസ് ഒന്ന് പതിനഞ്ചെടുത്ത്
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു,
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു,
അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
ആ അനുതപിച്ച് സുവിശേഷം. ഇതാണ് ആദ്യം പറഞ്ഞത്. He it is his priority. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന് പ്രയോറിറ്റി എന്താണ്? അനുതാപമാണ്. ഉടമ്പടിയുടെയും പ്രയോറിറ്റി എന്താ? അനുതാപമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുതാപത്തിൻ്റെ മേഖലകളെ പിന്നെ അനാവരണം ചെയ്യണതായിരുന്നു ഈശോയുടെ സുവിശേഷം. ഈശോയുടെ സുവിശേഷ യാത്രയുടെ സംഭവം എന്താണ്? അവൻ ആദ്യം പറഞ്ഞ അനുതപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക എന്ന് പറഞ്ഞ മർക്കോസിൻ്റെ ഒന്ന് പതിനഞ്ചിൻ്റെ പ്രായോഗിക ആപ്ലിക്കേഷൻ ലെവലാണ് പിന്നീട് അനുതപിക്കുക, എന്തെല്ലാം കാര്യത്തിൽ അനുതപിക്കണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് അനുതപിക്കേണ്ട ഒരു മേഖലയിലേക്കാണ് പിന്നീട് അവൻ വരണത്. എന്താണ് മൂന്നാമത്തെ വ്യക്തിയായിട്ട്, ആദ്യത്തെ വ്യക്തിയായിട്ട് കാണുന്നത് ജോൺ the Baptist അല്ലേ? യോഹന്നാൻ്റെ സുവിശേഷം പരിശോധിക്കുമ്പോൾ ആദ്യത്തെ വ്യക്തി ആരാണ്? ഈശോ യോഹന്നാൻ പരിചയപ്പെടുത്തുന്ന വ്യക്തി ജോൺ the Baptist. Second, രണ്ടാമത്തെ ലേഖനത്തിൽ യോഹന്നാൻ ശ്ലീഹ വെളിപ്പെടുത്തുന്ന രണ്ടാമത്തെ പേഴ്സൺ ബ്ലസ്ഡ് വേർജിൻ മേരി, മദറാണ്, അമ്മയാണ്. മൂന്നാമത് പരിചയപ്പെടുന്ന വ്യക്തിയാണ് നാഥാനിയേൽ. നാഥാനിയേലിലേക്ക് വരുമ്പോൾ തൊട്ട് അനുതാപത്തിൻ്റെ ക്ലാസ്സുകൾ ഈശോ ആരംഭിക്കാൻ തുടങ്ങും. എന്താണ് നാഥാനിയേൽ? ഇതാ here comes a genuine Israels. ഇതാ ഒരു യഥാർത്ഥ ഇസ്രയേലിയൻ. എന്താണ്? ഇവൻ ഹീസ് not hypocrite. ഇവന് കാപട്യം ഇല്ല.
അപ്പം ആധ്യാത്മിക മൗ മർമ്മമെന്ന് പറയണത് നമ്മൾ എന്തുമാത്രം നമ്മളുടെ കാപഠ്യങ്ങളെ, ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയണത് നമ്മളുടെ കാപഠ്യങ്ങൾ, അതായത് ദൈവ തിരുസന്നിധി. ഞാൻ എന്നോട് ചോദിച്ച ക്ലിന്റനോട് പറഞ്ഞ്, എന്നുവെച്ചാൽ ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം, നമ്മൾ ഗ്രേസ് ബിൽട്ട് അപ്പ് ഓൺ നേച്ചർ, അത് ഞങ്ങൾ ദൈവ ദൈവശാസ്ത്രത്തിൽ പഠിക്കുന്നതാണ്. കൃപ ഒരു മനുഷ്യൻ്റെ നേച്ചറിലാണ് വർക്കൗട്ട് ചെയ്ത് വളർന്നു വരണത്. ഈ നേച്ചറിനെ നമ്മൾ കൃപ സ്വീകരിക്കാൻ വേണ്ടി പരുവപ്പെടുത്തുന്നതിന് വേണ്ടി ഈ കർത്താവ് പ്രോബ്ലംസ് നമുക്ക് തന്നുകൊണ്ടേ ഇരിക്കും. God himself may create problem to engrace us. അത് നമ്മൾ ജനലെ, അത് ഞാൻ ഒത്തിരി പേര് കാണുന്നത് എന്നിലും കണ്ടിട്ടുള്ള ഒരു സത്യമാണത്. പ്രോബ്ലം തന്നിട്ട് നമുക്കറിയാമല്ലോ, നമുക്കറിയാം, നമുക്ക് ഈ മണിച്ചിത്രത്താഴെന്ന് പറഞ്ഞ് നിങ്ങളൊരു സിനിമ കണ്ടിട്ടില്ലേ? ഞാൻ അതിൻ്റെ മൊത്തം കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ടീസറൊക്കെ ഇതുപോലെ യൂട്യൂബ് എടുക്കുമ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഞാൻ കാണുന്നതല്ല, ഞാൻ കാണുന്ന ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും, what is happening there എന്ന് നോക്കും. ഇപ്പോൾ അവിടെ നോക്കുമ്പോൾ ഒരു ഡയബോളിക് പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയെ കാണിക്കുകയാണ്. ആരാണത്? അത് ഒരു ഒരു വ്യക്തി, അവരുടെ പേര് ഗംഗ എന്നാണ്. അപ്പം ഗംഗയിൽ തന്നെ വേറൊരു വ്യക്തിയുണ്ട്. ആരാണത്? നാഗവല്ലി. അപ്പം അവിടുത്തെ ഈ ആ ഒരു സ്ഥലത്ത് ഈ രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുന്നു. എന്നിട്ട് ഈ അത് ഈ അവിടുത്തെ മനഃശാസ്ത്രത്തിൻ്റെ പരിപാടി എന്താ? ഗംഗ തന്നെയാണ് നാഗവല്ലി എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ആ നാഗവല്ലി ആക്കാതിരിക്കാൻ വേണ്ടി വേറൊരു സ്ത്രീയെ അവിടെ കൊണ്ടുവന്ന് വീട്ടുകാർ ഭ്രാന്തിയായിട്ട് ആപ്ലിക്കേറ്റ് ചെയ്തിട്ട് ഗംഗയെ സംരക്ഷിക്കുന്നുണ്ട് അല്ലേ? അത് നമ്മളിതിൻ്റെ അകത്ത് കാണുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് എന്നിട്ട് ഈ അല്ലിക്ക് ആഭരണമെടുക്കാൻ ഞാൻ കൂടി പോട്ടെ എന്ന് ഈ ഗംഗ ചോദിക്കും. അപ്പോൾ ഈ നകുലൻ പറയും, നീ പോകണ്ട എന്ന്, ഗംഗ പോകണ്ട എന്ന് പറയും. പിന്നെ പോകാൻ നേരം ആകുമ്പോൾ പിന്നീട് ചോദിക്കും, അപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പോകാമെന്ന് പറഞ്ഞായിരുന്നല്ലോ, ഇപ്പം പിന്നെ എന്താ ഇപ്പം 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 എന്താ ഇങ്ങനെ? ഗംഗ പോകണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ അല്ലിക്ക് ആഭരണമെടുക്കാൻ ഞാൻ പോകണ്ടേ, എന്നെ വിടമാട്ടെ? ഇല്ല, ഗംഗ പോകണ്ട. വിടമാട്ടെ എന്ന്. ആ അപ്പോൾ ഇവരുടെ ഇവരുടെ ഭാവങ്ങൾ മാറിയിട്ട് നാഗവല്ലി പുറത്തു വരും.
അപ്പോൾ ഈ എന്നിട്ട് ഈ നാഗവല്ലി അവർ ട്രീറ്റ് ചെയ്യുന്നുണ്ട് അവരവരുടെ രീതിയിൽ. സ്പിരിച്വാലിറ്റിയിൽ ഈ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ഉള്ളിലല്ല. അതുകൊണ്ടാണ് ഈ നെയ്യാൾ വരുമ്പോൾ ഉടനെ പറയണത് ഇവനിൽ നാഗവല്ലി ഇല്ലെന്ന് പറയും. ആരാണ്? നഥാനിയേൽ വരുമ്പോൾ ഇവനിൽ നാഗവല്ലി ഇല്ല, ഇവനിൽ വേറൊരു കഥാപാത്രം ഇല്ല, ഇവൻ മാത്രമേ ഉള്ളൂ. ഇവനെ വർക്ക് ചെയ്യാൻ എളുപ്പമാണ് ദൈവത്തിന്. അസ്പേ മർമ്മം അതാ. പക്ഷേ എന്നിട്ട് പറയും വേറൊരാളുണ്ടായിരുന്നു, അയാൾ എത്ര വലിയ ഉന്നതനാണെന്ന് പറഞ്ഞാലും അയാളിൽ വേറൊരു പേഴ്സണാലിറ്റി ഉണ്ട്, യാക്കോബ്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടതാണത്. യാക്കോബ് അയാൾ അയാൾക്ക് രണ്ട് പേഴ്സണാലിറ്റി ഉണ്ടെന്ന് പറയും. ഈ രണ്ട് പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ ഈ ലൂർദ് തൊട്ട് റോം വരെ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നതും ഈശോ പറയാൻ വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നതുമെല്ലാം ധ്യാനിപ്പിക്കുമ്പോൾ നിൻ്റെതായാലും മറ്റുള്ളവരായാലും ഈ ഡബിൾ പേഴ്സണാലിറ്റിയെ ട്രീറ്റ് ചെയ്യണമെന്ന് വചനം അതിനെ അഡ്രസ്സ് ചെയ്യണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ഒരു അതർ മാനെ നമ്മൾ കണ്ടെത്തേണ്ടി, കൺഫ്രണ്ട് ചെയ്യേണ്ടി വരും. അപ്പോസ്തലന്മാരിലും ഉണ്ട് ഇതുപോലെയുള്ള ഒരു പ്രശ്നങ്ങൾ, അപ്പോസ്തലന്മാരിലും ഉണ്ട്. അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്യണത് അനുതപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഇതൊരു ലോങ് ടൈം പ്രോസസ്സാണ്. അല്ലാതെ എവിടെയെങ്കിലും പോയി കുറച്ച് ധ്യാനങ്ങൾ കൂടിയിട്ട് അത് തെറ്റാണ് ഇത് ശരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അനുതാപം ഉണ്ടാക്കി തൽക്കാലം കുമ്പസാരിച്ചിട്ട് ഒരു അഭിഷേകം മേടിച്ചിട്ട് അവിടുന്ന് പിരിയുക, അങ്ങനെയുള്ള ഒരു മിനിമം പ്രോഗ്രാം ഒന്നും ആധ്യാത്മികതയിലില്ല. You can do it, we cannot but do it. അങ്ങനെ തന്നെ നമ്മൾ പ്രൊസീഡ് ചെയ്യേണ്ടത്. പക്ഷേ അത് അതിൽ തന്നെ പൂർണ്ണമല്ലെന്ന് എപ്പോഴും ഓർക്കണം. കാര്യം എന്താണ്? ആത്മീയ അന്വേഷണം വീണ്ടും തുടരണം.
കാരണം അതോടുകൂടി ഞ ഈ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ വിചാരിച്ച കാര്യം നടക്കാത്തത് ആ ഒറ്റ പ്രാർത്ഥനയിൽ എനിക്ക് അമ്മ അത് സാധിച്ചു തന്നു. അപ്പം ഇതിന് മുന്നേ അഞ്ചു പേർക്ക് വിസ വന്നതിൽ നാല് റിജക്ഷനും ഒരു കുട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവൻ സെപ്റ്റംബർ മുപ്പതാം തീയതി കയറിപ്പോയി. എൻ്റെ മോൻ ഒക്ടോബർ ഒമ്പതാം തീയതിയും കയറിപ്പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടികൾ തമ്മിൽ പരിചയമായത്. അപ്പം ആണ് പറയുന്നത്, ആ കുട്ടിയുടെ അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവന് വിസ വന്നതെന്ന്. അപ്പം എൻ്റെ മോനും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് വിസ വന്നത്. ബാക്കി പതിമൂന്ന് കുട്ടികളുടെയും റിജക്ഷൻ ആയിരുന്നു. ഇവിടെ വന്ന ഈ രണ്ട് കുട്ടികൾക്ക് മാത്രമേ വിസ വന്നുള്ളൂ.
അന്ന് തൊട്ട് ഇന്ന് വരെ അമ്മ ഓരോ കാര്യത്തിനും എൻ്റെ മോൻ്റെ കൂടെ നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം അവന് പാർട്ട് ടൈം ജോബുമായി വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവൻ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത് വെച്ചത് എൻ്റെ മകളുടെ കാര്യമായിരുന്നു. അവൾ എൽ കെ ജി തൊട്ട് നന്നായി പഠിക്കും, പക്ഷേ എക്സാം വരുമ്പം മാർക്കില്ല. അവളെ പഠിപ്പിച്ച സിസ്റ്റേഴ്സും മിസ്സുമാരും എല്ലാവരും പറയും അവളെ വിഷമിപ്പിക്കേണ്ട, അവൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അവൾക്ക് എഴുതാൻ പറ്റാത്തത് കൊണ്ടിട്ടാണ് എന്ന് പറയും. രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ ഈ കുട്ടി ഇരുന്ന് പഠിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചില ദിവസം ഞാൻ പറയും മതി പഠിച്ചത്, എഴുന്നേറ്റ് പോ എന്ന് പറയും. അത്രയും കഷ്ടപ്പെട്ടിട്ടും അവൾക്ക് മാർക്ക് ഭയങ്കര കുറവായിരുന്നു. ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് ടുവിനൊക്കെ അത്യാവശ്യം ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ആയിരുന്നു മാർക്ക്. പക്ഷെ അവളുടെ പഠിക്കലിന് അവൾക്ക് നല്ല ടോപ്പ് സ്കോർ കിട്ടേണ്ടതാണ്. അപ്പം ഞാനത് നിയോഗത്തിൽ വെച്ചു. അവള് സെക്കൻഡ് സെമസ്റ്റർ എഴുതുമ്പം അവൾക്ക് രണ്ട് സപ്ലി വരെയും കിട്ടിയായിരുന്നു. എന്നിട്ട് ഞാൻ അവളെ വഴക്കൊന്നും പറയില്ല, കാരണം എല്ലാ കുട്ടികൾക്കും എപ്പോഴും ഒരേ ബുദ്ധിയൊന്നും ദൈവം കൊടുക്കില്ലല്ലോ. ഞാൻ സപ്പോർട്ട് ചെയ്തു, സാരില്ല മോളെ, നീ കഷ്ടപ്പെടാണ്ടല്ലോ, കഷ്ടപ്പെടുന്നില്ലേ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ സെമസ്റ്റർ എക്സാം എഴുതിയതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. മൂന്നാമത്തെ സെമസ്റ്റർ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ മോൾക്ക് തേർഡ് റാങ്കാണ്. ഫോർത്ത് സെമ്മിൻ്റെ റിസൾട്ട് വന്നത് സെക്കൻഡ് റാങ്ക്. ഇനി അവൾക്ക് രണ്ട് സെമ്മിൻ്റെയും ഒരു എക്സാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. സിക്സ്ത് സെമ്മിൻ്റെ ഫിഫ്ത്ത് സെമ്മിൻ്റെ റിസൾട്ട് വരാനുണ്ട്. ഇതാണ് എൻ്റെ മോൾക്ക് സംഭവിച്ചത്. പിന്നെ അടുത്തത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം. നിയോഗത്തിൽ നിന്ന് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ പ്രാർത്ഥിക്കുമായിരുന്നു. പുള്ളിക്കാരൻ ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ട് ഹാൻഡ്സ് യൂസ് ചെയ്യുമായിരുന്നു. ഞങ്ങളെല്ലാവരും പറഞ്ഞതാണ് വേണ്ട നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞാൽ നിർത്തത്തില്ലായിരുന്നു. ആൾ കണ്ടിന്യൂസ് അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. മോനൊക്കെ ആ കുറേ പറഞ്ഞതാ വേണ്ടച്ചാ നിർത്തെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. എല്ലാ മാസവും ആൾ എന്നെ ഇവിടെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവരും. ഒരു ദിവസം പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, മാതാവിനോടൊന്ന് പ്രാർത്ഥിക്കുമോ, നിർത്തണ്ട, പക്ഷേ ഒരു സഹനം തരാൻ പ്രാർത്ഥിച്ചാൽ മതി, നിർത്തണമെന്ന് ഞാൻ പറയണില്ല. കാരണം ഇത്രയും നാൾ യൂസ് ചെയ്ത ആള് അത് പെട്ടെന്ന് നിർത്തുക പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു നിർത്താൻ ഞാൻ പറയണില്ല, സാജനൊന്ന് പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിച്ചു പോയപ്പോൾ ഞാൻ ചോദിച്ചു, പ്രാർത്ഥിച്ചോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു, ഞാനത് നിർത്തി എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ഇടക്കിടക്ക് പ്രാർത്ഥിച്ചിട്ട് നിർത്തി നിർത്തി എന്ന് പറയാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങളോട് കളി പറയണ പോലെ മാതാവിനോട് കളിക്കല്ലേ എന്ന് പറയുകയും ചെയ്തു. പിന്നെ ഈ നിമിഷം വരെ ആളത് യൂസ് ചെയ്തിട്ടില്ല. ഇപ്പൊ അഞ്ചു മാസം കഴിഞ്ഞു, ആൾക്കിപ്പം അത് വേണ്ട, ഇനി അത് ഞാൻ ഉപയോഗിക്കില്ല എന്നാൾ ഉറപ്പിച്ചു പറഞ്ഞു. പിന്നെ ഞാനൊരു ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തുവാണ്. അപ്പം ഇരുപത് വർഷമായി ഞാൻ പാർലർ നടത്തുന്നുണ്ട്. അപ്പം വർക്കുകളൊക്കെ ഇങ്ങനെ ഞാൻ ഒരു കോളേജിൻ്റെ പരിസരത്തായതുകൊണ്ട് നമ്മൾ ഇപ്പോഴും പഴയ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി വർക്ക് ഇനി പോകുമോ എന്നുള്ളൊരു ടെൻഷൻ, എങ്ങനെ ഇത് കൂട്ടാൻ പറ്റുക എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് വർക്കൊന്ന് കൂട്ടി തന്നെ മാതാവേ എന്ന്. പക്ഷെ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞങ്ങളുടെ ബിൽഡിംഗ് ഓണർ വന്നിട്ട് എന്നോട് പറഞ്ഞു, അപ്പുറത്തെ റൂം ഒഴിഞ്ഞിട്ടുണ്ട്, നിഷി വേണേ അത് എടുത്തോളാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ റൂം എടുത്ത് ഇപ്പോഴത്തെ പുതിയ കാര്യങ്ങൾ തുടക്കം ഇടാൻ പോവുകയാണ് ഞാൻ ഈ ശനിയാഴ്ച. എനിക്കറിയില്ല ഞാനത് എങ്ങനെയാണ് നടത്തുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എല്ലാ കാര്യങ്ങൾക്കും മാതാവ് ഇതുവരെ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. നമ്മളുടെ അവിടെ ഒരു കരുണാലയം എന്ന് പറഞ്ഞിട്ടൊരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അവിടെ കിടപ്പ് രോഗികളാണ്. അപ്പോൾ അവിടെ ഇടയ്ക്ക് പോകുകയും അവരുടെ അടുത്ത് കുറച്ച് നേരം ചെന്നിരിക്കുകയും അവർക്ക് ഫുഡ് കൊടുക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. ഇതാണ് എനിക്കുണ്ടായിരുന്ന അനുഭവ സാക്ഷ്യം.
മേരി ഷെർലി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങൽ നിന്ന് കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഒക്ടോബർ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മൂന്നാം തീയതി വന്ന് ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ നിയോഗം ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത് വരെ ഞാനിവിടെ വന്ന്, പിന്നെ കൊറോണ ആയ കാരണം പിന്നെ എനിക്ക് വരാൻ പറ്റിയില്ല. ഞാനപ്പോൾ ഇവിടെ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്താം തീയതി വന്ന് ഉടമ്പടി വീണ്ടും പുതുക്കി. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ പറമ്പ് ഞങ്ങൾക്ക് ഇരുപത്തിരണ്ട് വർഷമായി ഞങ്ങളെ പേരിൽ പറമ്പ് മേടിച്ചു. പക്ഷേ ഞങ്ങളുടെ പേരിലല്ലായിരുന്നു. ആ പറമ്പ് വേറെ ഒരാ വ്യക്തിയുടെ പേരിലായിരുന്നു. ആ പറമ്പ് ഞങ്ങളുടെ പേരിലാക്കാൻ വിൽക്കണമെന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അത് ഞങ്ങളുടെ പേരിലല്ല എന്നുള്ളത് അറിയുന്നത് അറിഞ്ഞത്. അപ്പോൾ ആ പറമ്പ് ഞങ്ങൾ വിൽക്കാനായിട്ട് പറഞ്ഞപ്പോഴത്തേനും ആ വ്യക്തി ഒരു വ്യക്തിയുടെ കയ്യിലായിരുന്നു ആ പറമ്പ്. ആ പറമ്പ് ആ വ്യക്തി ഒരു അഞ്ചെട്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞിട്ട് ആ പറമ്പ് ഞങ്ങളുടെ പേരിലാക്കണമെന്ന് ആ വ്യക്തിയുടെ ആങ്ങളയോട് പറഞ്ഞപ്പോൾ ആങ്ങള പറഞ്ഞു, അത് ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. പക്ഷേ വില്ലേജിലും എല്ലായിടത്തും ചെന്നപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ പറമ്പ് ഞങ്ങളുടെ പേരിലാക്കാൻ വേണ്ടി. ഞാനപ്പോൾ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രങ്ങൾ മേടിച്ച് കൂടുതൽ പത്രങ്ങൾ മേടിക്കും. എല്ലാ ഭവനങ്ങളിലും വീട് എല്ലായിടത്തും കൊണ്ടു കൊടുക്കും. പിന്നെ ഞാൻ എല്ലാ രോഗികളെയും സന്ദർശിക്കും, ആസ്പത്രികൾ പോകും, ആ രോഗികൾക്ക് വേണ്ടതെല്ലാം കൊടുക്കും ഞാൻ. പിന്നെ.